Hi hello, welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം തന്നെ ഒരു തണ്ണിമത്തങ്ങ കട്ട് ചെയ്തുകൊണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതിനൊരു കാരണമുണ്ട്. ഈ തണ്ണിമത്തങ്ങ കൊണ്ടുവന്ന് വച്ചപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് പുറത്തുനിന്ന് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി ഇതൊരു നല്ല തണ്ണിമത്തങ്ങയാണെന്ന്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ പുറത്തുനിന്ന്. ചില സാധനങ്ങൾ അങ്ങനെയാണ്, നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ അതിൻ്റെ ഉള്ളിൽ നല്ലതാണെന്ന് മനസ്സിലാവും, അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ ആ തണ്ണിമത്തങ്ങ കട്ട് ചെയ്ത് എടുത്തപ്പോഴും അതിൻ്റെ കളർ കണ്ടോ, കൂട്ടുകാർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ തണ്ണിമത്തങ്ങയുടെ കളറ് ഭയങ്കര റെഡിഷായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഇത് കാണുന്ന നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണെന്താ ഇതിനു മുമ്പ് തണ്ണിമത്തങ്ങ കണ്ടിട്ടില്ലേന്ന്. ഇല്ല, അങ്ങനെയല്ല കേട്ടോ. ഇതിനു മുമ്പ് ഇവിടെ തണ്ണിമത്തങ്ങ മേടിക്കുന്നുണ്ടെങ്കിലും ചില ടൈമിലൊക്കെ കൊണ്ടുവരുമ്പോൾ ഉണ്ടല്ലോ റെഡും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടൊക്കെ കളർ വരും. ഏതാണ്ട് ഈ മൂക്കാത്ത തണ്ണിമത്തങ്ങ വിൽക്കൂലേ അതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല മൂത്ത തണ്ണിമത്തങ്ങ, നല്ല റെഡ് കളർ, പിന്നെ അത് കഴിച്ചപ്പോഴും നല്ല മധുരമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ആക്കിയതാണ്. ആക്ച്വലി ഈ തണ്ണിമത്തങ്ങ വെച്ച് കൊണ്ടുവന്ന ടൈമിൽ ഞാൻ വിചാരിച്ചത് ഇത് യെല്ലോ ആയിരിക്കും എന്നാണ്, യെല്ലോ കളർ തണ്ണിമത്തങ്ങയല്ലേ അതായിരിക്കും എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് റെഡാണെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ തണ്ണിമത്തങ്ങയ്ക്ക് പല നാട്ടിലും പല പേരുകളിലൊക്കെയാണല്ലോ അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിൽ തണ്ണിമത്തങ്ങേനെ തണ്ണിമത്തങ്ങയെന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ വേറെ പല സ്ഥലത്തും വത്തയ്ക്ക അങ്ങനെയൊക്കെ പല പല പേരുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വയ്ക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് നോമ്പ് സ്റ്റാർട്ട് ചെയ്തല്ലോ, ഇപ്പോൾ അതേ 10ാമത്തെ നോമ്പായി. 10ാമത്തെ നോമ്പ് എത്തിയത് എത്ര പെട്ടെന്നാണ് എത്തിയതെന്നറിയോ? അങ്ങനെയാണ് കേട്ടോ, ഓരോ ദിവസം പോണതറിയുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ ക്ലീനിങ്ങും കാര്യങ്ങളും പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ വന്നിട്ട് കുറച്ച് food ഐറ്റംസൊക്കെ, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്പെഷ്യൽ ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് എന്നെ ഇഷ്ടമുള്ളവരൊക്കെ ഫുള്ള് വീഡിയോസ് കാണാം, അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഈ തണ്ണിമത്തങ്ങയിൽ വലിയ കാര്യമായിട്ട് കുരുക്കളൊന്നും ഇല്ല കേട്ടോ, നല്ല മധുരമുള്ള നല്ല തണ്ണിമത്തങ്ങ. അപ്പോൾ ഞാനത് ചെറിയ പീസാക്കി കട്ട് ചെയ്തിങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ നോമ്പ് തുറക്കുന്ന ടൈമിൽ എന്തൊക്കെ food ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്? ഓരോ ദിവസവും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിലാണോ? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഞാൻ എൻ്റെ തണ്ണിമത്തങ്ങയൊക്കെ ഓൾമോസ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പക്ഷേ അതേ എൻ്റെ പ്ലേറ്റ് കണ്ടോ, നിറഞ്ഞ് തിങ്ങി നിരങ്ങിയാട്ടോ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിൽ കട്ട് ചെയ്ത് വെച്ചപ്പോൾ ദേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നിലത്തേക്ക് ചാടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഞാൻ പെറുക്കിയെടുത്ത് ആ പ്ലേറ്റിൽ വെച്ച് ഞാനിങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. പിന്നെ ആ ഒരു തണ്ണിമത്തങ്ങയുടെ ഹാഫും ഞാൻ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം ഇത്രയും കട്ട് ചെയ്ത് വെക്കണം, കാരണം ആ ടൈം ആകുമ്പോൾ ഭയങ്കര വിശപ്പും ദാഹമൊക്കെ ആണല്ലോ. food കഴിച്ചില്ലെങ്കിലും ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ കഴിക്കണം കേട്ടോ, അങ്ങനെയാണ്.
പിന്നെ ഞാനത് കട്ട് ചെയ്തതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാൻ കേട്ടോ. തണുപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഒരു ഹാഫ് അവറുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഞാനൊന്ന് ചെറുതായിട്ട് തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ ഞാൻ ആ തൊണ്ടൊക്കെ എടുത്ത് ഞാൻ കളയാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പേരുടെ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഈ തണ്ണിമത്തങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് അവർ പിക്കിള്, അതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോയിൽ മെഴുക്ക് പുരട്ടി വരെ അവരുണ്ടാക്കിയിട്ടുണ്ട്. ആക്ച്വലി ഇതൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടോ എനിക്കറിയില്ല, ഞാൻ പരീക്ഷിച്ചിട്ടില്ല. നിങ്ങളിൽ ആരെങ്കിലും ഇത് പരീക്ഷിച്ച് സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇത് മേടിക്കണ ദിവസം ഉണ്ടല്ലോ, വീടിൻ്റെ അകം നിറച്ചിങ്ങനെ ഉറുമ്പുകൾ കുനുകുനാന്ന് കൂടിയിരിക്കും. കാരണം അതിൻ്റെ നീര് പെട്ടെന്ന് ഉറുമ്പുകൾക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര സ്വീറ്റാണല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉറുമ്പ് ഇങ്ങനെ തറയിലിരിക്കണതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ കുരുക്കളൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ പെറുക്കി കളയും കേട്ടോ. അല്ലെങ്കിൽ ഈ ഉറുമ്പിനെ തുരത്തി ഓടിക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ബാങ്ക് കൊടുക്കാൻ മിനിറ്റുകൾ ബാക്കിയുള്ളൂ കേട്ടോ. ദേ ഇതൊക്കെയാണ് ഞാൻ ഇന്നുണ്ടാക്കിയ ഫുഡ്. മുന്തിരി ജ്യൂസ്, തണ്ണിമത്തങ്ങ കട്ട് ചെയ്ത് വെച്ചു, ദേ ചായ, കുക്കറിൽ ബീഫ് കറി, ഇതാണ് നൂൽപുട്ട്. നൂൽപുട്ടെന്ന് പറയുമ്പോൾ ഇത് ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചയിൽ, അതായത് വലിയ ഹോളുള്ള തട്ടിൽ അതിലിട്ടിട്ട് പീച്ചിട്ട് നമ്മൾ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്നതിൽ ആവിയേറ്റി എടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോയൊക്കെ പിടിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ ടൈം ഉണ്ടായില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കുന്ന ടൈമിൽ ഞാൻ വീഡിയോ പിടിക്കാം. അപ്പോൾ ദേ ഞാൻ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് എടുത്ത് വയ്ക്കാം കേട്ടോ. ഞാൻ കുക്കറിൽ ബീഫ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അടച്ച് പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അത് തുറന്നൊന്നും നോക്കിയില്ല. തുറന്നപ്പോൾ നല്ല സ്മെല്ലും നന്നായിട്ട് കറിയൊക്കെ ചാറൊക്കെ കുറുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയതാണ്. പിന്നെ നമ്മൾ ഒന്ന് നോമ്പ് തുറന്നിട്ട് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണോ പിന്നെ വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ബാങ്ക് കൊടുക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ആ ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ഈ വിശപ്പിൻ്റെ വിലയൊക്കെ അറിയേണ്ടത് ഈ ടൈമിലാണ് കേട്ടോ. നമുക്ക് ആ കുറേ നേരം വിശന്നിരുന്നിട്ട് പെട്ടെന്ന് ഫുഡ് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് നമ്മളെല്ലാവരും ലൈഫിൽ അറിയണം. എന്നാലാണ് ഈ ഫുഡിൻ്റെ വില, ഭക്ഷണത്തിൻ്റെ വില നമ്മൾ അറിയുള്ളൂ എന്നാണ്.
ഞാനിവിടെ. ആശ്വാസം.
നല്ല മധുരമുണ്ട്.
അയ്യോ അയ്യോ.
ദേ ഇവിടെ ഒരാൾ നോമ്പിൻ്റെ ക്ഷീണം പല രൂപത്തിലും ഭാവത്തിലും പ്രത്യേകിച്ച് സൗണ്ട് രൂപത്തിലൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നിങ്ങളതൊന്നും കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, അത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നോമ്പ് തുറക്കുകയാണെങ്കിൽ ആദ്യം തന്നെ കുടിക്കുന്നത് വെള്ളമാണ് കേട്ടോ. വെള്ളം കുടിച്ചതിന് ശേഷം ജ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് കുടിക്കും. അപ്പോൾ ഞാൻ എനിക്കൊരു ഗ്ലാസ് എടുത്തപ്പോൾ ദേ പയ്യെ അവിടെ നിന്നുകൊണ്ട് ആൾ ദേ എനിക്ക് ഒഴിച്ചേക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എൻ്റെ അരികിലേക്ക് ഇങ്ങനെ ഗ്ലാസ് തട്ടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൾക്ക് ഒഴിച്ചു കൊടുത്തു, അവളും കുടിച്ചു, ഞാനും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.